നോർമലി ട്രെയിലർ തന്നെ ഏകദേശം ഒരു പ്ലോട്ട് കിട്ടി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് ഇൻസിഡൻസ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു പ്ലോട്ടാണ് സ്വത്ത് തർക്കവും അങ്ങനത്തെ ഒരുപാട് എന്താണ് ഇങ്ങനെ ഒരു പ്ലോട്ട് എടുക്കാൻ മൂന്ന് പേരെ തീമിങ്ങേർന്നുള്ള ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ഒരു പർട്ടിക്കുലർ സ്വത്ത് തർക്കവും അല്ലെങ്കിൽ പറയുന്ന കഥയില് അല്ലായിരുന്നു എന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഒരു സ്പേസ് ആയിരുന്നു ഞാൻ എന്റെ ചെറുപ്പകാലം കുറച്ചു കാലം ചെലവഴിച്ചത് കോഴിക്കോട് അടുത്തുള്ള കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ആ സ്പേസ് ആണ് ആദ്യം മനസ്സിലേക്ക് വന്നത് പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരക്ടേഴ്സ് വരുന്നു അവരുടെ ഒരു ഇന്ററാക്ഷനിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു കഥയാണത് ചേട്ടാ നല്ല രീതിയിൽ നമ്മളൊരു നല്ല ആക്ഷൻ കണ്ടിട്ടുണ്ട് വില്ലൻ രീതിയിൽ കണ്ടിട്ടുണ്ട് ഒരു പക്കാ സീരിയസ് ആയിട്ട് ഒരു ഡ്രോമാറ്റിക് മോഡിൽ ഒരു കഥാപാത്രമായിട്ട് തോന്നിയത് ട്രെയിലർ കണ്ടപ്പോ ശരിക്കും എന്താണ് കഥാപാത്രം എന്താണ് എങ്ങനെയാണ് സ്വഭാവം എങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകളിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും വയനായിട്ട് റിലേറ്റ് ചെയ്യും പിന്നെ ശരൺ എം ബിരുടെ ഡയറക്ടറാണ് പഠിച്ച് അത് എന്താ പറയുക ജിയോ ആണ് ഇത് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറയുന്നത് ഇങ്ങനെ നല്ലൊരു കഥയുണ്ട് ഞാൻ കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുളി പെടാനുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് ശരൺ വന്ന് സംസാരിക്കുകയും കേട്ട സമയത്ത് തന്നെ ധാരണയുണ്ടല്ലോ ഒരു ഡിറക്ടറുടെ ധാരണ അത് വളരെ കൃത്യതയുള്ള ആളാണ് ശരൺ അത് അതുപോലെ തന്നെ ഞാൻ സിനിമയുടെ ഫസ്റ്റ് കട്ട് കണ്ടതുമാണ് അപ്പം നല്ല നല്ല രസമായിട്ടുള്ള സിനിമയാണ് ഏറ്റവും പ്രധാനം അത് നമുക്ക് മനസ്സിലാവും സിനിമ നമ്മുടെ അടുത്തുള്ള ആൾക്കാരാണല്ലോ എന്നുള്ളത് ഇപ്പം അലഞ്ചേഡിൻ്റെ ആയാലും സുരാജിൻ്റെ ആയാലും ഈ പിഷെല്ലിയും തോമസും ഗാർഗിയും എല്ലാം അപ്പം ഇപ്പം ഞങ്ങൾ പോയി കാപ്പി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ രാജ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ഇതേ കാര്യങ്ങളാണ് ഓരോ സീനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു അത് അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം ആ കഥ കേട്ടപ്പോൾ എന്തായിരുന്നു തോന്നിയത് അത് അതുപോലെ അതിന് ഭംഗിയായിട്ട് ചെയ്യാൻ ശരണ് പറ്റി വെറുതെ പറയുന്നതല്ല ഞാൻ നല്ല നല്ല സിനിമയായിരുന്നു കലകമ്പടം

ഏറ്റവും വലിയ ശത്രു ഞാനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഈ സിനിമ നിങ്ങളങ്ങനെ ബോധ്യപ്പെടുത്തും ഈ സിനിമയിലെ ശത്രുക്കൾ എല്ലാവരും അവരോട് തന്നെയാണ് ഉറപ്പായിട്ടും അതുകൊണ്ടാണല്ലോ എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നത് അത് ഡയറക്ടർക്കും മനസ്സിലായതുകൊണ്ടാണല്ലോ എന്നെ കാസ്റ്റ് ചെയ്തത് എന്നോട് വന്ന് വീട്ടിൽ വന്ന് കഥ പറയുമ്പോൾ കുറച്ച് ബീഹാറുകാരാണ് ആദ്യത്തിൻ്റെ പ്രൊഡ്യൂസർ ഭാഗമായിട്ട് വന്നിരുന്നത് ആ ആസാം ആസാംകാര് അപ്പോൾ കഥ കേട്ടു ഇഷ്ടമായി കാരണം ഞാൻ അവിടെ ഒരു വലിയ മതില് കെട്ടിയിട്ടുണ്ട് ആ മതിലിൻ്റെ അകത്ത് എൻ്റെ ബന്ധുക്കളെ ആൾക്കാരും ഞാൻ കേട്ടാറില്ല കാരണം അവരെന്നെ ശത്രുക്കളായി കാണുന്നു ഞാനൊന്ന് വളർന്നു പോയി പോയിരുന്നതിൻ്റെ അസൂയ കൊണ്ട് അപ്പോൾ ഞാനൊരു വലിയ മതില് കെട്ടാൻ തീരുമാനിച്ചു ഒരു ജയിൽ കെട്ടാൻ തീരുമാനിച്ചു ആ ജയിലിൻ്റെ കഥയാണ് എന്നോട് വന്ന് ഈ നമ്മുടെ സുഹൃത്തു പറഞ്ഞത് ഞാൻ അപ്പം തന്നെ സമ്മതിച്ചു ഈ ജോബി എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ പിന്നെയാണ് വരുന്നത് ഈ ജോബി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ ബൈബിളില് സൺ ഓഫ് ജോബ് എന്ന് പറയുന്നത് അർത്ഥം എന്താണെന്ന് എന്താണെന്നറിയാം സ്നേഹിതൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ ഈ സിനിമ അങ്ങനെ ദൈവത്താൽ എന്ന് ആശംസിക്കുന്നു